2016 വിഴിഞ്ഞത്ത് അദാനി ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ കൂടെ തന്നെ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ തൊഴിൽ നൈപുണ്യ പരിശീലന ക്ലാസ്സുകളും ആരംഭിച്ചു. Assistant plumber, assistant electrician, consignment booking assistant എന്നീ വിവിധ ട്രേഡുകളിലേക്കുള്ള നൈപുണ്യ പരിശീലന ക്ലാസ്സുകളാണ് ആരംഭിച്ചത്. 2020 സെപ്റ്റംബർ 15-ന് അസാപ് കേരളയുമായി ചേർന്ന് വിഴിഞ്ഞം മുക്കോലയിൽ ട്രാൻസിറ്റ് ക്യാമ്പസ് ആരംഭിക്കുകയും നിലവിൽ general duty assistant, beauty therapist, hair stylist, data entry operator എന്നീ വിവിധ ട്രേഡുകളിലെ നൈപുണ്യ പരിശീലന ക്ലാസ്സുകളാണ് നടന്നുവരുന്നത്. മത്സര പരീക്ഷാ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന PSC പരീക്ഷയിലേക്കുള്ള പരിശീലന ക്ലാസ്സുകൾ നടന്നു വരുന്നു. പോർട്ടുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള തൊഴിലവസരങ്ങളിലേക്കായി ITV truck operator, lasher എന്നീ കോഴ്സുകളും ഇപ്പോൾ നടന്നു വരുന്നു.
നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് അതിന്റെ ഇപ്പൊ നല്ല നമുക്ക് ഹോട്ടലിൽ ചെന്ന് എന്ത് ചെയ്യാം? ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ഹെയർ സ്റ്റൈൽ എന്ന കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ബ്യൂട്ടി തെറാപ്പിസ്റ്റിൽ തിയറിയും പ്രാക്ടിക്കലും കൊടുക്കാറുണ്ട്. അതിൽ പ്രാക്ടിക്കൽ സെക്ഷൻ എന്ന് പറഞ്ഞാൽ thread, bleach, facial, sari draping, makeup, galvanic facial, ഇങ്ങനെ ഒരു പാർലറിൽ ആവശ്യമായിട്ടുള്ള എല്ലാം ബ്യൂട്ടി തെറാപ്പിസ്റ്റിൽ തിയറിയും പ്രാക്ടിക്കലായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ സ്റ്റൈലിസ്റ്റിലും ഹെയറിൻ്റെ എല്ലാ കാര്യങ്ങളും തിയറിയും പ്രാക്ടിക്കലും കൊടുക്കാറുണ്ട്. ഹെയർ സ്പാ, പെർമനൻറ്റ് ട്രീറ്റ്മെൻറ്റായ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, അത് ഹെയർ കളറിങ്, ഹെയർ കട്ടിങ്, അതൊക്കെ എല്ലാം കൊടുക്കാറുണ്ട്. ഒരു കുട്ടി ഇവിടെ പഠിച്ച് ഇറങ്ങിയാൽ തന്നെ അവർക്ക് പാർലർ ഇടാൻ പറ്റുന്ന രീതിയിലാണ് കോഴ്സ് കൊടുക്കുന്നത് തന്നെ.
ഞാനിവിടെ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പുതിയ കോഴ്സും എനിക്കൊരു സ്വന്തമായൊരു ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊരു മോഹത്തോടെയാണ് ഞാൻ ഈ കോഴ്സിലേക്ക് വരുന്നത് തന്നെ. കഴിഞ്ഞ ബാച്ചിൽ ബ്യൂട്ടീഷ്യൻ പഠിച്ച സ്റ്റുഡൻസ് പറഞ്ഞത് ഇവിടെ ഒരു പാർലർ നടത്തിപ്പിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രാക്ടിക്കലായാലും തിയറി ആയാലും എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് എനിക്കൊരു പാർലർ നടത്താനുള്ള കോൺഫിഡൻസ് എന്തായാലും എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ കോഴ്സ് അതിന് വേണ്ടിയിട്ട് മാക്സിമം ഞാൻ പ്രയോജനപ്പെടുത്തുകയും ഞാൻ സ്വന്തമായിട്ടൊരു പാർലർ ഇടാൻ അതിന് വില്ലിങ് ആണെന്നും എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
ഞാനിവിടെ ഡൊമസ്റ്റിക് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ കോഴ്സാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിൽ ടോട്ടലി 440 അവേഴ്സാണ് വരുന്നത്. 400 hours for domestic data entry operator and 40 hours for soft സ്കില്ലിനാണ്. ഈ 400 അവേഴ്സിൽ അവർക്ക് 100 അവേഴ്സ് വന്നിട്ട് തിയറി സെക്ഷനും റിമൈനിങ് 300 അവേഴ്സ് വന്നിട്ട് പ്രാക്ടിക്കൽസും ആണ്. ഇതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് basics of computer, data entry typing, അതുപോലെ മൈക്രോസോഫ്റ്റ് ഓഫീസ് സ്യൂട്ടിൽ വരുന്ന വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ്, ഔട്ട്ലുക്ക് ഇതൊക്കെയാണ്. പിന്നെ ബേസിക് ഡേറ്റ എൻട്രി, ജോബ് റോൾസ് എന്തൊക്കെയാണ്, അവരെങ്ങനെയാണ് ഒരു ഓർഗനൈസേഷനിൽ ചെന്നാൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ ടൈം മാനേജ്മെൻറ്റ്, ഇതുപോലെയുള്ള സോഫ്റ്റ് സ്കില്ലെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ട് അറിയിച്ചിട്ടാണ് ഞാനിവിടെ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സ്കില്ലിന് കീഴിൽ ഡേറ്റ എൻട്രി കോഴ്സ് നടത്തുന്നതായിട്ട് അറിഞ്ഞാണ് ഇവിടെ ഞാൻ വന്നത്. ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടീവാണ്, മോട്ടിവേറ്റ് ആണ്. ഫസ്റ്റ് ഒരാഴ്ച മോട്ടിവേഷൻ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തിരുന്നു. അതിൽ സാറിൻ്റെ ക്ലാസ്, അതുപോലെ ടീച്ചേഴ്സിൻ്റെ മോട്ടിവേഷൻ എല്ലാം നമ്മുടെ ആ ഒരു തിങ്കിങ് ലെവലിനെ തന്നെ റീപ്ലേസ് ചെയ്തു. പഴയ തോട്ട് എന്താണോ, സെൽഫ് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നല്ല സ്മാർട്ടായിട്ട് എങ്ങനെ നമുക്ക് ലൈഫിലോട്ട് മുന്നോട്ട് നീങ്ങാം, എങ്ങനെ നമുക്ക് അച്ചീവ് ചെയ്യാം, എല്ലാ ക്ലാസ്സസും ഒരാഴ്ചത്തെ ക്ലാസ് കൊണ്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. അതിനുശേഷം ക്ലാസ്സസ് ടീച്ചേഴ്സ് എടുത്ത ക്ലാസ്സസ് വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്തത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യും. നമ്മുടെ communication skill, adaptive skill, creative skill, innovative skill, communication skill, ഇങ്ങനെ ടോട്ടലി എല്ലാ സ്കിൽസും ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ് ടീച്ചേഴ്സ് പഠിപ്പിച്ചത്.
ഇവിടെ വന്നതിന് ശേഷം മാമിൻ്റെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കാനും പിന്നെ നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ജോബാണ് ഇതിലൂടെ നമുക്ക് നേടാൻ കഴിയും എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നപ്പോൾ അറിയാനും പിന്നെ കുറച്ചുകൂടെ നമുക്ക് സ്റ്റേജ് ഫിയർ എല്ലാം മാറ്റി നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതിലൊക്കെ ഇവിടെ വന്നപ്പോൾ കൂടുതൽ നമുക്ക് എല്ലാത്തിനും ഹെൽപ്പായിട്ട് നമ്മുടെ മാമുണ്ട്.
ASDCയിൽ GDA class കൈകാര്യം ചെയ്യുന്നു. GDA ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. GDA എന്ന് പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻ്റ് ആണ്. ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് കെയറിനെ മുൻനിർത്തി ട്രെയിനിങ് കൊടുക്കുക എന്നതാണ്. പേഷ്യൻ്റ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ പേഷ്യൻറ്റിന് എല്ലാ തരത്തിലുള്ള കെയറും കൊടുക്കുക. ബെഡ് റിഡനായിട്ട് കിടക്കുന്ന പേഷ്യൻറ്റിനെ പല്ല് തേപ്പിക്കുക, കുളിപ്പിക്കുക, അതുപോലെ തന്നെ മറ്റു പല പേഷ്യൻസിന് നമ്മൾ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യുക, ഇത് മുതൽ എല്ലാ കെയറും പേഷ്യൻറ്റിന് കൊടുക്കാനായിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ചെയ്യിപ്പിക്കുന്നത്. ഈ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പലതരത്തിലുള്ള ഹോസ്പിറ്റലുകളിൽ അസിസ്റ്റന്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കെയർ ഹോമുകളിൽ കെയർ ഗീവറായിട്ട് വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഇവർക്ക് പറ്റുന്നുണ്ട്.
ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത് ഇവിടെ ഇങ്ങനെ ഒരു സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ടെന്നും GDIയുടെ കോഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നും. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ചേർന്നു. ഫസ്റ്റ് ഡേ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടായി. ഇവിടെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ജോലിയൊക്കെ അവർ തന്നെ പ്ലേസ്മെൻറ്റ് മേടിച്ച് തരുമെന്നൊരു ഉറപ്പുണ്ട്. OJTക്കൊക്കെ നമ്മളെ ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കാണ് ഇവർ സജസ്റ്റ് ചെയ്യുന്നത്.
എൻ്റെ പേര് രേഷ്മ. ഞാൻ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിന് കീഴിൽ വരുന്ന സക്ഷം PSC coaching സെൻറ്ററിലെ ട്രെയിനറാണ്. ഏകദേശം 55ഓളം കുട്ടികൾ കണ്ടിന്യൂവസ് ആയിട്ട് ക്ലാസ്സിലേക്ക് വരുന്നുണ്ട്. അല്ല, ഈ വർഷത്തിൽ തന്നെ ഏകദേശം 20 കുട്ടികളോളം റാങ്ക് ലിസ്റ്റിൽ കയറി. ഇതിൽ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് 10ഓളം ആൾക്കാർ ജോബിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കണ്ടിന്യൂവസ് ആയിട്ട് ക്ലാസ്സിനെ സ്റ്റാർട്ട് ചെയ്ത് വരുവാണ്. മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ് വരുന്നത്. എല്ലാ ദിവസവും കൃത്യമായിട്ട് 10:30 മുതൽ 1 മണി വരെ ക്ലാസ് നടക്കുന്നുണ്ട്. എക്സാം പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് നടത്തി വരുന്നുണ്ട്.
ഞാനിവിടെ 3 മാസങ്ങളായി പഠിക്കുന്നു. ഇത് അദാനി സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലെ സക്ഷം എന്ന PSC സെൻ്ററാണ്. ഇവിടെ എനിക്ക് മെയിനായിട്ട് രേഷ്മ ടീച്ചറാണുള്ളത്. പിന്നെ ബാക്കിയുള്ള സാറുമാർ അമ്മയ്ക്ക് PSC പഠിപ്പിക്കുന്ന സാറുമാർ തന്നെയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. ഓരോ ടോപ്പിക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഓരോ കാര്യവും മനസ്സിലായില്ലെങ്കിൽ അതെന്താണെന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സാറുമാർ പറയുന്നുണ്ട്.